നമുക്കറിയാം, യേശുക്രിസ്തുവിൻ്റെ വിലയൊന്നും ഇവർക്ക് വേണ്ടി വരികയില്ല.
അതെ,
അതുപോലും മുപ്പത് വെള്ളിക്കാശായിരുന്നു.
അതെ, അതെ,
നേരിട്ടാവുമ്പോൾ മുപ്പത് വെള്ളിക്കാശിന് കിട്ടിയില്ലെങ്കിൽ ഒറ്റുകാരനെ ഉപയോഗിച്ച് മുപ്പത് വെള്ളിക്കാശിന് വാങ്ങും. ഇല്ലെങ്കിൽ അതിനകത്തേക്ക് അധർമ്മത്തിൻ്റെ ധ്രുവീകരണം ഉണ്ടാക്കാൻ ആളുകളെ ചേർക്കും. ഇന്ന് നിങ്ങളുടെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിലെല്ലാം
ഇത് കാണാം.
ഇത് കാണാം. നാളെ ഞാനോ അങ്ങോ എന്നാൽ ഇത് കേട്ട് നാളെ രാവിലെ ഒരു പരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ച് കുറേ പേരെ ചേർത്ത് തുടങ്ങിയാൽ മറ്റന്നാൾ നമ്മളും ഇതിനിരകൾ തന്നെയാണ്. എന്ത് സംഘടിക്കണമെങ്കിലും രാഗം വേണം. സംഘടിച്ചാൽ എതിർക്കുന്നതിനോട് ദ്വേഷവും വേണം. സംഘടനാ വളർച്ചയുടെ അടിസ്ഥാനം രാഗവും ദ്വേഷവുമാണ്. അത് തങ്ങളുടെ അധികാരത്തിനെതിരായിത്തീരുന്നു എന്ന് തോന്നുമ്പോൾ അവരെ ഒന്നുകിൽ വിലയ്ക്ക് വാങ്ങും, ഇല്ലെങ്കിൽ അവരുടെ കൂടെ തൊട്ട് താഴെ നിൽക്കുന്നവനെ വിലയ്ക്ക് വാങ്ങി ഇവരെ നിഷ്കാസിതരാക്കും.
തീർച്ചയായും.
ഇല്ലെങ്കിൽ അവരുടെ അകത്തേക്ക് താല്പര്യമുള്ള കക്ഷികളെ ചേർത്ത് അതിനകം വികൃതമാക്കും. ഉദ്ദേശശുദ്ധിയോടുകൂടി തുടങ്ങുന്ന പല പ്രസ്ഥാനങ്ങളുടെയും ഗതി ഇതാണ്.
അതെ,
ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ഒന്നുകിൽ ആ നേതാവിനെ വിലയ്ക്ക് വാങ്ങും. പലപ്പോഴും നമുക്കറിയാം, യേശുക്രിസ്തുവിൻ്റെ വിലയൊന്നും ഇവർക്ക് വേണ്ടി വരികയില്ല.
അതെ,
അതുപോലും മുപ്പത് വെള്ളിക്കാശായിരുന്നു.
അതെ, അതെ,
നേരിട്ടാവുമ്പോൾ മുപ്പത് വെള്ളിക്കാശിന് കിട്ടിയില്ലെങ്കിൽ ഒറ്റുകാരനെ ഉപയോഗിച്ച് മുപ്പത് വെള്ളിക്കാശിന് വാങ്ങും. ശരിയല്ല?
ശരിയാണ് സ്വാമിജി.
ഇല്ലെങ്കിൽ അതിനകത്തേക്ക് അധർമ്മത്തിൻ്റെ ധ്രുവീകരണം ഉണ്ടാക്കാൻ ആളുകളെ ചേർക്കും. ഇന്ന് നിങ്ങളുടെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിലെല്ലാം
ഇത് കാണാം.
ഇത് കാണാം. അപജയം വളർച്ചയുടെ ഭാഗമാണെന്ന് വരുന്നത് അതുകൊണ്ടാണ്.
തീർച്ചയായും.
വളർച്ചയില്ലാത്ത കാലങ്ങളിൽ ധർമ്മം നിലനിൽക്കും. വളരുമ്പോൾ അപജയം വരും, അത് സ്വാഭാവികമാണ്.
അങ്ങനെയാണ് പറയപ്പെടുന്നത്. അതിനൊരു സിദ്ധാന്തവൽക്കരിക്കുന്ന അങ്ങനെയാണ്.
അതിന് കാരണം അത് ഭരണരംഗങ്ങളോട് അടുക്കുന്നതുകൊണ്ടാണ്. അത് വ്യാവസായിക രംഗത്തേക്ക് വളർച്ച പ്രാപിക്കുന്നത് കൊണ്ടാണ്. അത് ബോധസീമയിൽ നിന്ന് വിട്ടുപോകുന്നത് കൊണ്ടാണ്.
മനസ്സിലായി സ്വാമിജി.
ഇതിൽ നിന്ന് വ്യത്യസ്തമായ അറിവിൻ്റെ ഒരു സംപ്രേഷണത്തിന് കാലഗണനയില്ലാതെ, പൗരാണികം ആധുനികമെന്ന അറിവിനെ തിരിക്കാതെ, അതിപ്പോൾ ബോധ്യമായി കാണും. കാരണം വെച്ചാൽ അന്നത്തതും ഇന്നത്തതും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലെന്നും
ബോധ്യം ബോധ്യം. ആ,
അറിവ് ആധുനികമോ പൗരാണികമോ അല്ല, അറിവ് പാശ്ചാത്യമോ പൗരസ്ത്യമോ അല്ല. അറിവിൻ്റെ കേവല സത്തയിൽ നിന്നുകൊണ്ട് ചിന്തിക്കാം.
അതിൻ്റെ മൗലികങ്ങളായ കാഴ്ചപ്പാടുകളെ സ്വാംശീകരിക്കാൻ. അങ്ങനെ ഒരു അനുപ അനൗപചാരിക സങ്കല്പം വ്യക്തികളിൽ ആവിർഭവിക്കാൻ. പലപ്പോഴും നമുക്കറിയാം, യേശുക്രിസ്തുവിൻ്റെ വിലയൊന്നും ഇവർക്ക് വേണ്ടി വരികയില്ല.
അതെ.
അതുപോലും മുപ്പത് വെള്ളിക്കാശായിരുന്നു.
അതെ അതെ,
നേരിട്ടാവുമ്പോൾ മുപ്പത് വെള്ളിക്കാശിന് കിട്ടിയില്ലെങ്കിൽ ഒറ്റുകാരനെ ഉപയോഗിച്ച് മുപ്പത് വെള്ളിക്കാശിന് വാങ്ങും. ശരിയല്ല?
ശരിയാണ് സ്വാമിജി.
ഇല്ലെങ്കിൽ അതിനകത്തേക്ക് അധർമ്മത്തിൻ്റെ ധ്രുവീകരണം ഉണ്ടാക്കാൻ ആളുകളെ ചേർക്കും. ഇന്ന് നിങ്ങളുടെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിലെല്ലാം
ഇത് കാണാം,
ഇത് കാണാം. അപജയം വളർച്ചയുടെ ഭാഗമാണെന്ന് വരുന്നത് അതുകൊണ്ടാണ്.
തീർച്ചയായും
വളർച്ചയില്ലാത്ത കാലങ്ങളിൽ ധർമ്മം നിലനിൽക്കും. വളരുമ്പോൾ അപജയം വരും, അത് സ്വാഭാവികമാണ്.
അങ്ങനെയാണ് പറയപ്പെടുന്നത്. അതിനൊരു സിദ്ധാന്തവൽക്കരിക്കുന്ന അങ്ങനെയാണ്.
അതിന് കാരണം അത് ഭരണരംഗങ്ങളോട് അടുക്കുന്നതുകൊണ്ടാണ്, അത് വ്യാവസായിക രംഗത്തേക്ക് വളർച്ച പ്രാപിക്കുന്നത് കൊണ്ടാണ്, അത് ബോധസീമയിൽ നിന്ന് വിട്ടുപോകുന്നത് കൊണ്ടാണ്.
മനസ്സിലായി സ്വാമിജി.
ഇതിൽ നിന്ന് വ്യത്യസ്തമായ അറിവിൻ്റെ ഒരു സംപ്രേഷണത്തിന് കാലഗണനയില്ലാതെ, പൗരാണികം ആധുനികമെന്ന അറിവിനെ തിരിക്കാതെ, അതിപ്പോൾ ബോധ്യമായി കാണും. കാരണം വെച്ചാൽ അന്നത്തതും ഇന്നത്തതും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലെന്നും
ബോധ്യം ബോധ്യം ആ,
അറിവ് ആധുനികമോ പൗരാണികമോ അല്ല, അറിവ് പാശ്ചാത്യമോ പൗരസ്ത്യമോ അല്ല. അറിവിൻ്റെ കേവല സത്തയിൽ നിന്നുകൊണ്ട് ചിന്തിക്കാം, അതിൻ്റെ മൗലികങ്ങളായ കാഴ്ചപ്പാടുകളെ സ്വാംശീകരിക്കാൻ. അങ്ങനെ ഒരു അനുപ അനൗപചാരിക സങ്കല്പം വ്യക്തികളിൽ ആവിർഭവിക്കാൻ, ഒരു വ്യക്തിയെ മുൻനിർത്തി ആവിർഭവിക്കാനല്ല.
അത് മനസ്സിലായി.
അതിനോ അവസ്ഥ ഇത് തന്നെയായിരിക്കും. നാളെ ഞാനോ അങ്ങോ എന്നാൽ ഇത് കേട്ട് നാളെ രാവിലെ ഒരു പരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ച് കുറേ പേരെ ചേർത്ത് തുടങ്ങിയാൽ മറ്റന്നാൾ നമ്മളും ഇതിനിരകൾ തന്നെയാണ്.
അതെ,
മറിച്ച് ഈ പരിണാമം നടക്കേണ്ട വ്യക്തി മനസ്സിലാണ്, സംഘടിക്കാതെ. എന്ത് സംഘടിക്കണമെങ്കിലും രാഗം വേണം. സംഘടിച്ചാൽ എതിർക്കുന്നതിനോട് ദ്വേഷവും വേണം. സംഘടനാ വളർച്ചയുടെ അടിസ്ഥാനം രാഗവും ദ്വേഷവുമാണ്.
അകത്തൊന്നിച്ചു നിൽക്കുമ്പോൾ തമ്മിലുള്ള രാഗം പുറത്തിലുള്ളതിനോട് ദ്വേഷമായി വളർന്നാൽ ഏതെങ്കിലും ഒരവസ്ഥയിൽ അധികാരം പങ്കിടുമ്പോൾ അകത്ത് കിടക്കുന്ന ദ്വേഷം നമ്മൾ തമ്മിലായി മാറാതിരിക്കില്ല. അടിസ്ഥാനമായ ആശയങ്ങൾ ഒന്നായിരുന്നാലും മൗലികമായ പ്രമാണങ്ങൾ ഏകമായിരുന്നാലും സിദ്ധാന്തങ്ങൾ ഒന്നു തന്നെയായിരുന്നാലും ഭൗതികമായ അധികാരം വരുന്ന ഒരു സമയത്ത് ഞാനും അങ്ങും ഒരുമിച്ച് നിന്നുണ്ടാക്കിയതായാലും നമ്മളിൽ പുറത്തേക്ക് വളർന്നതായ ദ്വേഷവും അകത്ത് നാം രൂപപ്പെടുത്തിയ രാഗവും നമ്മൾ തമ്മിലുള്ള ദ്വേഷത്തിനും പുറത്തുള്ളൊരുത്തനോടുള്ള രാഗമായി തീർന്നും അങ്ങയെ നശിപ്പിക്കാനുള്ള രംഗവേദിക്കും ഇടയാക്കുമെന്നുള്ളത് തീർച്ചയാണ്.